നോക്കിയേച്ച് അങ്ങനത്തെയാന്നേ.
ആ Okay okay.
നിറഞ്ഞ കൂടാ, അതെങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ.
ആ, നിറഞ്ഞൊരു കൂടാണ്.
അതൊരു
നമ്മൾ എപ്പോഴും തുറക്കുമ്പോൾ ബൈക്കിൽ നിന്ന് തുറക്കണം അല്ലേ? ബൈക്കിൽ നിന്ന് തുറക്കണം. ഒരു ഈച്ച പോലും കുത്തുന്നില്ലല്ലോ.
അത് കുത്തിയല്ല,
ചുമ്മാ. ആ, എല്ലാവരും തേനീച്ച കുത്തും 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 ഭയങ്കര ബഹളമാണ്.
അതൊക്കെ
വെയിൽ വേണം, ഒരെണ്ണം കുത്തി ബോധം കെട്ട് വന്നു.
എല്ലാം ശ്രദ്ധിക്കുന്നത്.
നമ്മൾ ശ്രദ്ധിക്കുന്നത് നമ്മൾ കൈകാര്യം ചെയ്യുന്ന പോലെ അല്ലേ?
അതെ അതെ.
ആ, ഓക്കെ ഓക്കെ. നമ്മളൊരു തേനീച്ചക്കൂട് നോക്കുകയാണ്. നമ്മൾ ഈ ഫെബ്രുവരി മാസത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇപ്പം ജനുവരി ലാസ്റ്റായി, ജനുവരിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. JOSIAN GREEN VLOGS സ്വാഗതം. ഈ തേനീച്ചക്കൂടിൻ്റെ പ്രത്യേകത കണ്ടോ? അതിന് മുകളിലുള്ള മെഴുകുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് കുത്തിക്കളയണം അല്ലേ?
അത് പിച്ചാത്തിക്ക് ചിരണ്ടിക്കളയണം.
ആ, പിച്ചാത്തി ചാണ്ടി കളയണം.
ഇങ്ങനെ ഒന്ന് ചിരണ്ടി കളഞ്ഞാൽ മതി.
ഓ, പിന്നെ ആ സൈഡിൽ
ഉറപ്പ് വരുത്തണം. ഇനി ഇതിൻ്റെ മണ്ടയിലോട്ട് സൂപ്പർ വെക്കേണ്ട സമയമാണ്.
സൂപ്പർ വെക്കുന്ന സമയമാണ്.
ഫെബ്രുവരി മാസത്തിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ജനുവരി അവസാനമാണ് നമ്മളിപ്പോഴാണ് സൂപ്പർ വെക്കുന്നത്. ഈ വർഷത്തെ കാലാവസ്ഥ കാരണം, വ്യത്യാസം കാരണം സൂപ്പർ വെക്കുന്നത് ഈ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് നമ്മൾ വെക്കുന്നത്.
ഓ, എന്നോട് നോക്കി പറയാമോ? ആ,
സാധാരണ ഈ ടൈമിൽ 2 സൂപ്പർ കയറേണ്ട സമയമായി. ഈ വർഷം താമസം വന്നതുകൊണ്ട് ഇപ്പോഴാണ് ആദ്യത്തെ സൂപ്പർ വെക്കാൻ പോകുന്നത്. ഇത് ഹൈറേഞ്ചിലെ തേനീച്ചക്കൂടാണ്. ഇതിൻ്റെ തേനീച്ചക്കൂട് നമുക്ക് ഒന്ന് നോക്കാം.
ഒരാടെ നോക്കാം അല്ലേ? ആ, നല്ല ഉള്ള നല്ല വർക്ക് ചെയ്യുന്ന നല്ല കരിഞ്ഞൊടിയിൽ പോലത്തുള്ള തേനീച്ചകളാണ്, കറുത്ത ഇടകളാണ്, കറുത്ത തേനീച്ചകളാണ്.
കണ്ടോ, നന്നായിട്ട് മുട്ടയും പുഴുവൊക്കെ ഉണ്ട്. നല്ല അടയാണ്, നല്ല വർക്കാണ്.
നല്ല വർക്കാണ്, നല്ല വർക്കാണ്. നല്ല ഒരു കയ്യാൻ ചെയ്താൽ കൊത്തുമൊന്നും ഇല്ലല്ലേ?
ഒരു കുത്തുമില്ല, ഒരു ശല്യവുമില്ല.
ഒരു കൊത്തുമില്ല, ഒരു ശല്യമില്ല.
നമ്മൾ വളർത്തുന്നതനുസരിച്ചാണ് നമ്മൾ ഇതിനെ.
അതെ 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 അതെ. ഞാനിവിടെയാണ് മുന്നേ നിൽക്കുന്നത്, എന്നിട്ട് പോലും എന്നെ കുത്തുന്നില്ല.
വാതിലടച്ചാൽ മാത്രമേ അതിനൊരു ശകലമേലും ഒരു പ്രശ്നം വരുള്ളൂ.
ആ, അത് ബുദ്ധിമുട്ടുള്ളൂ, മാത്രമേ ഉള്ളൂ.
നല്ല ഇടകളാണ്, നല്ല ഇടകളാണ്.
നല്ല അട, നല്ല അടകളാണ്. ഓ, എല്ലാം ഒന്ന് പരിശോധിച്ച് നോക്കണം അല്ലേ? മുട്ട ഈ എന്നാ ഈ സമയത്ത് നമ്മുടെ സെല്ലടിക്കുന്നുണ്ടോ എന്ന് നോക്കണം അല്ലേ? അത് വേണ്ടേ?
ഈ ഒരു പട്ടട കളയണം, ഇത് പറിച്ച് കളയേണ്ടത്.
അത് കളയണം, പറ്റട, ആ പറ്റട കളയണം, ഇത് കളയണം അല്ലേ?
ഇത് പിച്ചാത്തി എടുത്തിട്ട് വന്നിട്ട് അത് കളയാം.
ഓ ഓ ഓ പിന്നെ ഈ അധികം അധികം മടിയ സെല്ലുണ്ടെങ്കിൽ വെട്ടിക്കളയണോ?
ഇനി മടിയൻ തട്ട് വെട്ടിക്കളയണം, മടിയൻ തട്ട് വെട്ടിക്കളയണം.
വെട്ടിക്കളയണം. ആ, പിന്നെ റാണി സെല്ല് നോക്കണം അല്ലേ?
റാണിസെല്ല്
ഇച്ചിരി മടിയനൊക്കെ ഉണ്ട്, അത് സാരമില്ല.
ഇച്ചിരി മടിയും വരും.
മടിയൻ വേണം.
ഫുള്ളായിട്ട് നിറയുമ്പോൾ മടിയൻ വേണം.
മടി ഇച്ചിരി
അത്ര അല്ല, കണ്ടമാനം മടിയനാണെങ്കിൽ അത് കളയണം.
ടെമ്പറേച്ചർ ക്രമീകരിക്കാൻ മടിയൻ വേണമല്ലോ.
ഒരുപാട് മടിയൻ തന്നെ ആയിട്ടുള്ള തട്ടുണ്ടെങ്കിൽ അത് വെട്ടിക്കളയണം.
വെട്ടിക്കളയണം.
മടിയൻ തന്നെ ആയിട്ടുള്ള തട്ടുണ്ടെങ്കിൽ വെട്ടിക്കളയണം.
ഓ ഓ ഓ
അല്ലാതെ വേറൊന്നും. ഇപ്പം മടിയൻ തട്ട് വെട്ടിക്കളയുക. ഇനി സൂപ്പർ കയറ്റുക.
ഓ
സൂപ്പർ കയറ്റാൻ നേരത്ത് ഞങ്ങളെ രീതി അനുസരിച്ച് നല്ലപോലെ നിറഞ്ഞ തേനീച്ചപ്പെട്ടി ഒന്നോ രണ്ടോ അട ഒഴിഞ്ഞിടാം.
ഉവ്വ്.
ഏറ്റവും കുറഞ്ഞ ഒരടയെങ്കിലും കാലിയായിട്ട് ഇട്ടേക്കണം. ഏതാ റാണിസെല്ലൊക്കെ പിടിപ്പിക്കുന്ന കൂടാണെങ്കിൽ രണ്ടട മാറ്റിയിടും, രണ്ടട ഒഴിഞ്ഞിടും. അതായത് ഒരു അട വേണമെങ്കിൽ നമുക്ക് ശക്തി കുറഞ്ഞ കൂടിനിട്ട് കൊടുക്കാം, ഈച്ച കുടഞ്ഞ് എടുത്ത് കൊടുക്കാം. അല്ലെങ്കിൽ അത് മടിയൻ തട്ടാണ്, ഒരു മടി രണ്ട് മടിയൻ തട്ടുള്ള കൂടാണ്, രണ്ട് മടിയൻ തട്ട് ഒഴിയണം. ഒന്നാണ് ഒന്ന് ഒഴിഞ്ഞിടുക, സൂപ്പർ കയറ്റുക. അതാണ് ഈ ജനുവരി അവസാനം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ സൂപ്പർ കയറ്റാത്ത പെട്ടികൾക്കെല്ലാം സൂപ്പർ കയറ്റുക.
ചെയ്യേണ്ടത്.
സൂപ്പർ കയറ്റിയ പെട്ടി ഉണ്ടെങ്കിൽ അതിന് രണ്ടാം സൂപ്പർ കയറ്റുക. ഇങ്ങനെയൊക്കെയുള്ള വർക്കാണ് ഇപ്പം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ സൈഡിലെ അടകൾ നമ്മളെടുത്ത് വെട്ടി കൊടുക്കും അല്ലേ?
വെട്ടിക്കൊടുക്കും. അത് നല്ല വെള്ളയടയാണ് നമുക്ക് കിട്ടുന്നത്.
ഓക്കെ ഓക്കെ. വെള്ള അടയാട. ആ ഉവ്വ്. അത് നാലായിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കാം.
വെള്ളയട കിട്ടുന്നത് നാലായിട്ട് കട്ട് ചെയ്യാം, അല്ലെ രണ്ടായിട്ട് കട്ട് ചെയ്യാം. ഇനിയിപ്പം രണ്ടായിട്ട് കട്ട് ചെയ്താൽ മതി, നാലാക്കേണ്ടതൊന്നും ആവശ്യമില്ല.
ആ നാലായിട്ട്, ഓക്കെ, രണ്ടായിട്ട്.
രണ്ടായിട്ട് കട്ട് ചെയ്ത്
ഓക്കെ ഓക്കെ. അപ്പം പെട്ടെന്ന് ഡെവലപ്പ് ചെയ്തായിക്കോളൂ.
ഒരു 5 ദിവസം കഴിയുമ്പോൾ വീണ്ടും എടുത്ത് അതിലുണ്ടാക്കുന്ന പണി നിന്ന് അടയെടുത്ത് പിന്നെ കട്ട് ചെയ്ത് സൂപ്പറായി വെച്ച് കൊടുക്കുക.
ആ എടുത്ത് കട്ട് ചെയ്ത് കൊടുക്കാം.
അതാണ്
പിന്നെ ഞാൻ ചോദിക്കുന്ന അടുത്ത് ചോദിക്കും, ഈ കാലാവസ്ഥ വ്യതിയാനം, മഴ ഇപ്പോൾ ജനുവരിയിൽ ഇപ്പം മഴ പെയ്യാറുണ്ട്, നമ്മുടെ വേനൽക്കാലത്ത് മഴ പെയ്യാറുണ്ടല്ലോ. ഈ മഴ പെയ്താൽ തേനീച്ച അത് ദോഷകരമായി ബാധിക്കുമോ?
ദോഷകരമായിട്ട് ബാധിക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലാണ് മഴ പെയ്താൽ. ഇപ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ ഇലക്കേട് വരാം.
ഇലക്കേടുണ്ടോ? ആ, കിട്ടത്തില്ല,
ഇലക്കേട് വന്നാൽ നമുക്ക് തേൻ കിട്ടത്തില്ല. രണ്ടാമത് ഒന്നിൽ കൂടുതൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇനി ഇല മൂത്ത ഇലയാണെങ്കിൽ അതിൻ്റെ തേൻ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും തേൻ പിടിച്ച് കെട്ടിക്കൊണ്ട് നിന്ന് പോകും.
നിന്ന് പോവും.
അങ്ങനൊരു പ്രശ്നമുണ്ട്.
ആ
തേൻ വന്നു തുടങ്ങിയാൽ പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ തേൻ നിന്ന് പോവും.
ആ ഉവ്വ് ഉവ്വ്.
ഇലക്കേട് വന്നാലും നിന്ന് പോവും. ഇങ്ങനെ രണ്ട് രീതിയിൽ പ്രശ്നങ്ങളുണ്ടാകാം ഈ മഴയെ കൊണ്ട്.
പിന്നെ
മഴ എപ്പോഴും തേനീച്ച കർഷകർക്ക് അനുകൂലമെന്ന് പറയത്തില്ല.
ഒരു വില്ലനാ വില്ലനാ അല്ലേ?
അതെ, പെട്ടെന്ന് ഇലയൊക്കെ മൂക്കും, പക്ഷേ പെട്ടെന്ന് തേനും നിന്ന് പോകും.
ആ
അതാണ് മഴയുടെ ഒരു പ്രശ്നം വരുന്നത്.
ആ ഓ, പെട്ടെന്ന് ഇല മൂത്ത് പോകും.
മഴ വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊരു തേൻ പെട്ടെന്ന് കിട്ടും, പക്ഷേ പെട്ടെന്ന് അങ്ങ് നിന്ന് പോകാൻ സാധ്യതയുണ്ട് ഒന്നിൽ കൂടുതൽ മഴ പെയ്താൽ.
ഓക്കെ ഓക്കെ. അതുപോലെ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, അമിതമായ ചൂട് കൂടിയാൽ പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കാം.
അത് ചൂട് കൂടിയാൽ നമുക്ക് പ്രശ്നമൊന്നും പറയാനൊക്കത്തില്ല.
കഴിഞ്ഞ വർഷം ചൂടുണ്ടായിരുന്നുണ്ടോ?
കഴിഞ്ഞ വർഷം ചൂടുണ്ടായിരുന്നു, തേൻ കിട്ടി. അങ്ങനെ അത് തന്നെയല്ല, ഈ ഇടയ്ക്ക് മഴ പെയ്യുമോ മണ്ണിൽ ഈർപ്പത്തിൻ്റെ ഒന്നും ആവശ്യമില്ല ഈ തേൻ കിട്ടാൻ.
ഇല്ല. ആ തേനീച്ചകൾക്ക്. ആ
കാരണം അതിന് ഉദാഹരണം ഞാൻ പറയാം. ആ വലിയ വേനൽ പണ്ട് 83-ലോ മറ്റും വലിയ വേനലുണ്ടായ വർഷം, അന്ന് ഒക്ടോബറിലോ മറ്റോ മഴ നിന്ന് പോയത് മെയ്യിലാണ് പിന്നെ പെയ്യാൻ തുടങ്ങിയത്.
ആ ആ
അങ്ങനെ ഏപ്രിൽ മാസം വരെ മഴ പെയ്യാതെ നിന്നൊരു വർഷമാണ് ആ വർഷമാണ് ഏറ്റവും കൂടുതൽ തേൻ കിട്ടിയിരിക്കുന്നത് കർഷകർക്ക്.
തേൻ കിട്ടി.
അന്ന് നല്ല തേനീച്ച കർഷകർക്കെല്ലാം 50ഓ 55ഓ കിലോ തേൻ വരെ ഒരു പെട്ടിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
ഓ,
എനിക്ക് കിട്ടിയിട്ടുണ്ട് 55 കിലോ തേൻ അന്ന്. ആ ഒറ്റ പെട്ടിയിൽ നിന്ന് 55 കിലോ തേൻ കിട്ടിയ ഒരു 2 വർഷമോ 3 വർഷമോ അങ്ങനെ കിട്ടിയിട്ടുള്ളൂ.
ഒരു പെട്ടിന്ന് ഒരു ശരി. ഓ
അന്ന് ചൂടെന്ന് പറഞ്ഞാൽ കൊടും ചൂടാണ്. തോട്ടിലൊക്കെ വലിയ കിണറ് പോലെ കുത്തിയാണ് ഓരോരുത്തർ വെള്ളം എടുത്തത്.
ആ
ആ വർഷം പോലും തേൻ 55 കിലോ വരെ കിട്ടിയ വർഷമാണ് ആ വർഷം. കാരണം അന്ന് ഇടയ്ക്ക് മഴ പെയ്തില്ല, ഒരു മഴ പോലും തൂളിയിട്ട് പോലും ഇല്ല. അതുകൊണ്ടാണ് അന്ന് തേൻ കിട്ടിയതെന്നാണ് എൻ്റെ വിശ്വാസം.
ഓ
ഇടയ്ക്ക് മഴ പെയ്യരുത്, ഒരു കാരണവശാലും മണ്ണിൽ ഈർപ്പമോ ഒന്നും ഈ തേനിന് ആവശ്യമില്ല. മഴ പെയ്യാതെ മുന്നോട്ട് പോയാൽ ഏത് സ്റ്റെപ്പ് തളുത്താലും അതേ കൂടെ തേനാണ്. അങ്ങനെയാണ് അന്ന് ഏപ്രിൽ 30-ന് കടുങ്കാപ്പിയുടെ കളറുള്ള തേന് ഞങ്ങളെടുത്തു ഒരുപാട്.
എടുത്തിട്ടുണ്ട്.
അങ്ങനെ വരെ കിട്ടിയിട്ടുണ്ട്. കടുങ്കാപ്പിയുടെ കളർ വരെ, വെളിച്ചെണ്ണ കളർ മുതൽ കടുങ്കാപ്പിയുടെ കളർ വരെ കിട്ടിയ വർഷമാണെന്ന്. ആ വർഷത്ത് ഒരിക്കലും മഴ പെയ്തില്ല, മണ്ണിൽ ഈർപ്പമില്ല. കാരണം ഈ ഒക്ടോബറിൽ ഉണങ്ങാൻ തുടങ്ങിയത് ഈ മെയ് വരെയായിട്ടും മഴ പെയ്യാതെ നിന്ന ഒരു വർഷമാണത്, മെയ് വരെ.
ഓ,
അതാണ്, അതുകൊണ്ടാണ് പറയുന്നത് ഇതിന് മണ്ണിൽ ഈർപ്പത്തിൻ്റെ ആവശ്യമില്ല, അതുപോലെ തന്നെ ഇടയ്ക്ക് മഴ പെയ്യേണ്ട ആവശ്യമില്ല. അതാണ്.
അതുപോലെ ഈ തണുപ്പേ ടെമ്പറേച്ചർ 10 ഡിഗ്രി താഴെയും അതുപോലെ ഒരു 30 അല്ല 40 ഡിഗ്രി മുകളിലും അതിന് റെസിസ്റ്റ് ചെയ്യാനുള്ള കഴിവ് തേനീച്ചയ്ക്കില്ലേ? ഉണ്ടല്ലേ? താങ്ങാനുള്ള കഴിവുണ്ടല്ലോ, കഴിവുണ്ട്.
അതൊക്കെ താങ്ങാനുള്ള കഴിവുണ്ട്. പക്ഷേ വേറൊരു കാര്യമാണ്, ഉൽപ്പാദനം കുറയും. നമ്മൾ വെയിലത്ത് വെച്ചാൽ, പെട്ടി വെയിലത്ത് വെച്ചാൽ ഉൽപ്പാദനം കുറയും.
ആ, ഉൽപ്പാദനം കുറയും.
അതിനല്ലെങ്കിൽ അതുപോലെ സുരക്ഷിതമായിട്ട് വല്ല ഓലമടലോ വല്ലതും വെച്ച് മുടഞ്ഞ ഓലയോ ഓടൊന്നും വെച്ചാൽ ഓടിനും ചൂട് പിടിക്കും.
ഓടോ
2 ഓട് വരെ വെച്ചാലും ചൂട് പിടിക്കും, താഴോട്ട് ചൂട് ചെല്ലും.
ചൂട് പിടിക്കും. ആ, ചൂടിയല്ലോ,
അപ്പോൾ ഈ ഓല മടഞ്ഞാണ്, പച്ചോല മടഞ്ഞതാണെങ്കിൽ അതിനൊരു തണുപ്പ് കിട്ടും.
തണുപ്പ് കിട്ടും.
അത് 3, 4, 5 എണ്ണമാണ് ഒന്നിച്ച് മടക്കി കെട്ടി മണ്ടയെ വെച്ച് മെടഞ്ഞ ഓലകൾ വെച്ച് കെട്ടി വെക്കുന്നത്.
ഓക്കെ ഓക്കെ. ഓ,
അപ്പം 4 ഓലയൊക്കെ ഉണ്ടെങ്കിൽ നല്ല കട്ടിയുണ്ട്, തണുപ്പ് കിട്ടും.
ആ,
എപ്പോഴും തണൽ, ഒരുമാതിരി തണലുള്ളിടത്ത് തന്നെ തേനീച്ചപ്പെട്ടി വെക്കണം.
വെക്കാം അവിടെ. ഓ,
അല്ലെങ്കിൽ നമ്മുടെ തേനീച്ചപ്പെട്ടിയുടെ ഉൽപ്പാദനത്തെ അത് ബാധിക്കും.
ഇതുപോലെ റബ്ബർ തോട്ടങ്ങൾ വെച്ചാൽ നമുക്ക് പിന്നെ
റബ്ബർ തോട്ടം മുഴുവൻ ഇല തളുത്ത് കഴിയുമ്പോൾ പ്രശ്നമില്ല. ഇല പൊഴിഞ്ഞ് നിൽക്കുന്ന ഈ സമയത്താണ് ഒരു ബുദ്ധിമുട്ട്.
പ്രശ്നമില്ല,
അത് കഴിയുമ്പോൾ ഇല തളുത്ത് കഴിഞ്ഞാൽ ഒരു 10 ദിവസം കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നല്ല തണലാവും.
തണലാവും, പേടിക്കാനില്ല, പേടിക്കാനില്ല.
പിന്നെ പേടിക്കാനില്ല, ഒരു പ്രശ്നവുമില്ല.
Okay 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 okay.
അങ്ങനെ പോകുന്നു.
അപ്പം തേനീച്ചകൾക്ക് ഫെബ്രുവരി മാസത്തിൽ വേറെ നമുക്ക് അട വെട്ടി കൊടുക്കുക, കയറ്റി കൊടുക്കുക.
അട സൂപ്പറെ കയറ്റി കൊടുക്കുക. റാണിമുട്ട നോക്കുക.
ആ,
റാണിമുട്ട നല്ലപോലെ ചെക്ക് ചെയ്യേണ്ട സമയമാണ്.
ഇത്
ഞങ്ങളുടെ എല്ലാ സൈറ്റുകളിലും റാണിമുട്ട നന്നായിട്ട് വെക്കുന്നുണ്ട്.
ആ,
ഈ ഹൈറേഞ്ചിൽ ഇപ്പോൾ ആദ്യമാണ് ഈ ആഴ്ച നോക്കാൻ പോകുന്നേ ഉള്ളൂ.
ഓ ഓ
റാണിമുട്ട അങ്ങനെ വെച്ച് കണ്ടില്ല. പക്ഷേ നാട്ടിൽ പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി ഞങ്ങളെ വെച്ചിരിക്കുന്ന സൈറ്റുകളിലെല്ലാം 19 കിലോമീറ്റർ അകലെ വരെ ഈച്ച വെച്ചിട്ടുണ്ട്.
ഇഷ്ടം.
അവിടെ എല്ലാം റാണിമുട്ട വെക്കുന്നുണ്ട്.
ഓ,
ആ റാണിമുട്ട വെക്കുക എന്ന് പറഞ്ഞാൽ നന്നായിട്ട് റാണിമുട്ട വെക്കുന്നുണ്ട്. ആ റാണിമുട്ട തേനീച്ചയുടെ ശക്തിയാണ് കാണിക്കുന്നത്. അതായത് തേൻ കിട്ടുമെന്നുള്ളതാണ് കാണിക്കുന്നത് റാണിമുട്ട വെക്കുക എന്നുള്ളത്.
ശക്തി കാണിക്കുന്നത്. ആ, ആണ് കാണിക്കുന്നത്. അപ്പം അതിനെ നമ്മൾ കുത്തിക്കളയണ്ടേ?
മുഴുവനും അടർത്തി കളയുകയാണ്.
അണത്തി കളയുന്നു.
റാണിമുട്ട എല്ലാം കളയുന്നുണ്ട്.
ഓക്കെ,
10 കൂട് പരിശോധിച്ചാൽ 7 കൂട്ടിലെങ്കിലും റാണിമുട്ട കാണുന്നുണ്ട്.
റാണിമുട്ടയുണ്ട്.
7 കൂട്ടിലെങ്കിലും 10-ലും അതുപോലെ സെല്ലടിക്കുന്നുണ്ട്.
ഓ ഓ,
സെല്ലടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് ഉൽപ്പാദനം കൂടും എന്നുള്ള ഒരു ഇതാണ്. ഈച്ചയ്ക്ക് ഇതുവരെ ഒരു കുഴപ്പമില്ലെന്നുള്ളതാണ് സെല്ലടിക്കുന്നതിൻ്റെ ലക്ഷണം.
ഇനി ഈ റാണിമുട്ട നമുക്ക് വേണമെങ്കിൽ പിന്നെ KG വെച്ച് നമുക്ക് പിരിച്ച് സൂക്ഷിച്ചാൽ ചിലപ്പം
പിരിച്ചൊക്കെ എടുക്കാം. സൂക്ഷിച്ച് ഒരുപാട് നാൾ വെച്ചേക്കാൻ പറ്റത്തില്ല.
എത്ര ദിവസം നമുക്ക് വെക്കാൻ പറ്റും?
സൂക്ഷിച്ച് 25 ദിവസം വരെ റാണിയെ വെച്ചേക്കാം.
ആ, അല്ല, റാണി നഷ്ടപ്പെട്ടു, ഇൻ
പക്ഷേ അത് മച്ചുവറാകാനൊക്കെ 4-5 ദിവസത്തിനുള്ളിൽ നമ്മൾ വേറെ കൂട്ടിൽ വെച്ച് കൊടുക്കുന്നതാണ്.
കേസ് റാണി നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിലേ ഈ തേൻ സീസൺ.
ആ അതിന് ചെറിയ സെറ്റ് ഉണ്ടാക്കിയിട്ടേക്കുക.
ആ ശരി സാർ.
ഒരിടയിൽ ഒരു റാണിയും കൊടുത്ത് വിട്ടേക്കുക.
ആ, എന്നിട്ട്
അപ്പോൾ ആ അടയും റാണിയും കൂടെ കൂട്ടി വെച്ച് കൊടുക്കാം.
കൊടുക്കാം. ഒരു കുത്തൊന്നും ഉണ്ടാക്കത്തില്ല.
ഓ ഇല്ല, തേൻ സീസണിൽ അതൊന്നുമില്ല. ഇല്ല, റാണിയെ തന്നെ എടുത്ത് സൂപ്പറിൻ്റെ മണ്ടലോട്ട് തേൻ പുരട്ടി അങ്ങ് വിട്ടാലും മതി.
ആ, മാറ്റിയാൽ മതി.
സൂപ്പറിൻ്റെ മുകളിൽ കൂടെ താഴോട്ട് അങ്ങ് ഇറക്കി വിട്ടേച്ചാൽ മതി.
Okay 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 okay
ഈച്ച അട വേണ്ടെങ്കിൽ ആ അടയോട് കൂടി കൊടുക്കണേ, അടയോട് കൂടി കൊടുക്കാം.
okay okay. ഓ
അതല്ലെങ്കിൽ ആ വെക്കണം, സൂപ്പർ വെക്കണം. അതല്ലെങ്കിൽ നമുക്ക് ഈച്ചയെ തന്നെ റാണിയെ തന്നെ എടുത്തു കൊടുക്കാം തേൻ പുരട്ടി.
ഓക്കെ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പൂമ്പൊടി കൊണ്ടുവരുന്നുണ്ട്.
ഇതുണ്ടോ പൂമ്പൊടി വരുന്നുണ്ടോ? നല്ല ഈ ഇതുപോലെ ഇരിക്കും പൂമ്പൊടി കൊടുത്ത്.
ആ ഓ ഉണ്ട്, പൂമ്പൊടി ഉണ്ട്, നല്ല മഞ്ഞ പൂമ്പൊടി.
ഇതുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മളൊരു സൂപ്പർ വെക്കാൻ പോവുകയാണ്, ഹണി സൂപ്പർ അല്ലേ?
അതെ,
ഓ, അത് കാണിക്കാം. ഉണ്ട്. അതുപോലെ ഇങ്ങനെ അരിയിലുള്ള അഴുക്കൊക്കെ മെഴുകൊക്കെ നമ്മൾ കണ്ടിച്ച് കളയണം.
ഇങ്ങനെ അതിനൊരു പിച്ചാത്തി ഉണ്ട് നമുക്ക്. ഇത് പിച്ചാത്തിയല്ല, ഇങ്ങനെ ഇങ്ങനെ കളയണം.
പിച്ചാത്തി ഉണ്ട്. അതെ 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 അതെ.
അതിനായിട്ടുള്ളൊരു പിച്ചാത്തി ഉണ്ട്. ആ പിച്ചാത്തി ആ ചുണ്ട് വളഞ്ഞുള്ള സൈസ്, അതായത് ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് അങ്ങ് ചിരണ്ടി കളഞ്ഞാൽ മതി.
പിച്ചാത്തി വേണം, അല്ലെങ്കിൽ മെഴുകുമൊക്കെ കയറാൻ അല്ലേ? ചുണ്ട് വളഞ്ഞുള്ളത്. ആ ഓ ഓ ഓ
ആ രീതിയിലുള്ള ഒരു പിച്ചാത്തി ഉണ്ട്.
ഓ ഓ അതാ എളുപ്പമുണ്ട്.
അതാണ് ഇതിന് വേണ്ടിയത്. ആ ഇതൊന്നും അത്ര ഒക്കെയില്ല.
ആ, അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ക്ലീൻ ചെയ്യണം, വേനൽക്കാലത്ത് പോലും ക്ലീൻ ചെയ്യണം അല്ലേ?
ആ വേനൽക്കാലമല്ല, ഇപ്പോൾ സൂപ്പർ വെക്കാനായിട്ടായതുകൊണ്ടാണ് ക്ലീൻ ചെയ്യുന്നത്.
ആ, സൂപ്പർ വെക്കാൻ കേട്ടോ. Okay okay okay.